Kerala Blasters F C എന്ന Indian Super League club start ചെയ്തതിന്റെ പിറ്റേന്ന് മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമായിട്ടുള്ള ഒരു സ്റ്റേഡിയം. ബ്ലാസ്റ്റേഴ്സ് സ്വന്തമായിട്ടൊരു സ്റ്റേഡിയം പണിയുന്ന ഒരു കംപ്ലീറ്റ് എക്സ്ക്ലൂസീവ് ഫുട്ബോൾ സ്റ്റേഡിയം ആയിരിക്കും. ആരാധകർ ഗാലറിയോട് സ- ആരാധകരുടെ ഗാലറി മൈതാനത്തിനോട് ചേർന്നിരിക്കും. ആ ഗ്യാപ്പ് ഒന്നും ഇല്ലാതെ നമുക്കൊരു ഹെൽ അറ്റ്മോസ്ഫിയർ ഒരുക്കാൻ പറ്റും എന്നതൊക്കെ നമ്മളുടെ വിദൂര സ്വപ്നമാണ് എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജിയുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. എല്ലാ ക്ലബ്ബുകളെയും പോലെ ഞങ്ങൾക്കും സ്വന്തമായിട്ടൊരു സ്റ്റേഡിയം ഉണ്ടാക്കണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പൊ തന്നെ നമ്മളുടെ ഡെവൽ റവന്യൂ എന്ന് പറയുന്നത് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ അത്രയും വരുന്നില്ല. നമ്മൾ ഉണ്ടാക്കുന്നതിനെക്കാട്ട് കൂടുതൽ പൈസ നമ്മൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു പുതിയ സ്റ്റേഡിയം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ മുന്നൂറ്റൻപത് കോടി മുതൽ അറുന്നൂറ് കോടി വരെ ചെലവ് വരുന്ന ഒരു മഹത്തായ പ്രക്രിയയാണ്. സമീപഭാവിയിലൊന്നും അത് നടക്കില്ല എന്നതിന്റെ വ്യക്തമായിട്ടുള്ള സൂചന അഭിക് ചാറ്റർജി നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് കൊച്ചിയിൽ തന്നെയാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. കൊച്ചിയിലെ കളി തന്നെ ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന് പുള്ളി പറയുന്നുണ്ട്. ഏഹ് ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ കുറെ അധികം ഏരിയകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എമർജൻസി മാനറിൽ ഒരു സ്റ്റേഡിയം സാധ്യമാവില്ല എന്ന് പുള്ളി പറഞ്ഞു.